മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റി നടത്തിവരുന്ന പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. സംഘടനയുടെ നേതൃത്വം നടത്തുന്ന 27-ാമത് പൊതിച്ചോറ് മരുന്ന് വിതരണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 27-ാമത് പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവുമാണ് വിവിധ കേന്ദ്രങ്ങളിലായി നടന്നത്.
വലിയ മനസ്സിന്റെ, അത് ചെയ്യുന്ന ആ വ്യക്തിയുടെ ആ വലിയ മനസ്സിന്റെ ഒരു തീർച്ചയായിട്ടും ഒരു വലിയ മനസ്സാണ്. അങ്ങനെ ഒരു കുടുംബത്തിന്റെ പേരിൽ സന്തോഷ് സതീഷിന് അത് ചെയ്യാൻ തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഉയരങ്ങളിലേക്ക് എല്ലാ ദിവസവും ഇതെത്തിക്കുവാൻ, എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള ഭക്ഷണപ്പൊതികൾ ഇതുപോലുള്ള സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കത്ത
ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് മുൻ കേരള ഫീഡ്സ് എംഡി കെ വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. എ ആർ വരദരാജൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ്, സുഭാഷ് ബാബു, ബിന്ദു കളരിക്കൽ, കല്ലാർ മദനൻ, സലീം ചാപ്രയിൽ, രമ്യ, സുമിത്ര എന്നിവർ സംസാരിച്ചു. പുലിയൂർ ശാന്തിതീരത്ത് നടന്ന ചടങ്ങ് പുലിയൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് സജി ചെരവൂർ ഉദ്ഘാടനം ചെയ്തു. അനിയൻ കോട്ടൂർ, ജിത്ത് എന്നിവർ സംസാരിച്ചു. ചെറുകോൽ ഈഴക്കടവ് അൽഫോൻസ ധ്യാന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങ് മാവേലിക്കര മുനിസിപ്പൽ കൗൺസിലർ കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ ചെറുപുഷ്പം, സിസ്റ്റർ സാനിയ, ഉണ്ണി കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Mannar.